ഞാനിപ്പോൾ ഒരു ദുരവസ്ഥയിലാണ്. സത്യത്തിൽ എനിക്ക് എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളോട് പറയാം. എന്റെ അയൽപ്പക്കത്തെ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ചാർലി. നാം അയാളെ വിളിക്കുന്നത് ചാൾസ് എന്നാണ്. ഒരിക്കൽ പുള്ളി തന്റെ 14 വയസ്സുള്ള മകൻ കാണാതെയായെന്ന് ഞങ്ങളോട് പറഞ്ഞു. ചാൾസ് പോലീസിന് ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ന്യൂസ് എല്ലാ സ്ഥലത്തും എത്തി. ഞാനും എന്റെ ഭാര്യയും ഞങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്തെങ്കിലും അവനെ കണ്ടെത്താൻ സാധിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് അത് സംഭവിച്ചു എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. എനിക്കും എന്റെ വൈഫിനും ആ കുട്ടിയുടെ ബോഡി കിട്ടിയോ എന്ന് അവരോട് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. സാധാരണ വേനൽക്കാലത്ത് ചാൾസും അയാളുടെ ഭാര്യയും ഞങ്ങളെ ബാർബിക്യൂനായി ക്ഷണിക്കാറുണ്ടായിരുന്നു. അവർക്ക് നല്ല മാറ്റം സംഭവിച്ചിരുന്നു. തന്റെ മകൻ കാണാതായ സമയത്തേക്കാൾ നല്ല വ്യത്യാസം അവരിൽ ഞങ്ങൾ കണ്ടു. ചാൾസിന്റെ ഭാര്യയായ കാർട്ടി അധികമൊന്നും സംസാരിക്കാറില്ല. ചാൾസിന്റെ മുഖത്ത് എല്ലാ നേരവും ഞങ്ങൾക്ക് ഒരു ടെൻഷൻ കാണാമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് ഇത് സംഭവിക്കുന്നത്. ആ രാത്രിയിൽ ഗാർബേജ് ബാഗ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഞാൻ പുറത്ത് പോയതായിരുന്നു. ആ സമയമായിരുന്നു ചാൾസ് എന്റെ അടുത്തേക്ക് വരുന്നതും മൺവെട്ടിക്കായി ചോദിക്കുന്നതും. വേഗം തന്നെ ഞാൻ എന്റെ വീട്ടിലെ ഏറ്റവും നല്ല മൺവെട്ടി അവന് കൊടുത്തു. ഈ പാതിരാത്രി എന്തിനാണ് മൺവെട്ടി എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചില്ല. അദ്ദേഹം എന്നോട് നന്ദി പറഞ്ഞു. വീട്ടിന് പുറകിൽ കുറച്ച് ജോലി ഉണ്ടെന്നും നാളെ മൺവെട്ടി തരാമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെ ചാൾസ് അവന്റെ വീട്ടിലേക്ക് പോയി. ഞാൻ അകത്തേക്കും. ഞാൻ മുകളിലെ നിലയിലായിരുന്നു. അവിടെയുള്ളൊരു ജനാലയിലൂടെ നോക്കിയാൽ ചാൾസിന്റെ വീടിന്റെ പിൻഭാഗം വ്യക്തമായി കാണാമായിരുന്നു. എനിക്ക് ചാൾസ് ഒരു വലിയ കുഴിയെടുക്കുന്നത് കാണാൻ സാധിച്ചു. അദ്ദേഹം കുഴിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന് പ്രായം 56 ആണ്. അത് നിങ്ങൾ ഓർക്കണം. ഞാൻ എന്റെ വീട്ടിലെ മറ്റൊരു മൺവെട്ടിയെടുത്ത് അയാളെ പോയി സഹായിക്കാമെന്ന് തീരുമാനിച്ചു. ഞാനങ്ങനെ അയാളുടെ ബാക്ക് യാർഡിൽ എത്തി. അയാളുടെ പേര് വിളിച്ച സമയത്ത് അയാൾ എന്നെ നോക്കി. അതിനുശേഷം എന്റെ ആ ഒരു മൺവെട്ടി താഴെയിട്ട് അദ്ദേഹം എന്റെ അരികിലേക്ക് ഓടി വന്നു. വേണ്ട വേണ്ട ടീം, ഞാനിത് ഒറ്റയ്ക്ക് ചെയ്തു കൊള്ളും. എനിക്ക് നിന്റെ സഹായം വേണ്ട, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഈ ഒരു മൺവെട്ടിയെടുത്ത് ഇവിടെ കുഴിക്കേണ്ട, അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം വീടിന്റെ ഗേറ്റിലേക്ക് ചൂണ്ടിക്കാണിച്ചു, ഞാനൊരു പട്ടിയാണെന്ന രീതിയിൽ. എനിക്കത് വിചിത്രമായി തോന്നി. ഞാൻ ഒരു വാക്കുപോലും പറയാതെ അവിടെ നിന്നും ഇറങ്ങി. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിലെ ആ ഒരു ജനാലയുടെ അടുത്ത് നിന്നു. എന്നിട്ട് അതിലൂടെ അവനെ സ്പൈ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം മറ്റൊരു അരമണിക്കൂർ കൂടെ കുഴിച്ചു. എപ്പോഴാണോ കുഴിക്കുന്നത് നിർത്തിയത് അതിനുശേഷം എല്ലാ സ്ഥലത്തും നോക്കാൻ തുടങ്ങി. എല്ലാ വീടിന്റെ മുകളിലേക്കും. ആരും അയാളെ നോക്കുന്നില്ല എന്ന് അയാൾക്ക് ഉറപ്പിക്കണമായിരുന്നു. ഞാൻ അവിടെ നിന്ന് മാറുന്നതിന് മുൻപേ അദ്ദേഹം എന്നെ കണ്ടുപിടിച്ചു.
എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നത് ഒറ്റൊരു കാര്യം മാത്രമായിരുന്നു, ഒന്നും സംഭവിക്കാത്തതുപോലെ അവിടെ നിന്നും പോവുക. അദ്ദേഹം എന്തോ എന്ന് ഒളിപ്പിക്കുന്നുണ്ട്, അതെനിക്ക് കണ്ടെത്തണമായിരുന്നു. എല്ലാ 10 മിനിറ്റിന്റെ ശേഷവും ഞാൻ ആ ഒരു ജനാലയിലൂടെ അദ്ദേഹത്തിന്റെ ബാക്ക് യാർഡ് നോക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം കുഴിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉറപ്പാണ് അദ്ദേഹം എന്തായാലും എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം മാത്രമായിരിക്കാം അദ്ദേഹം വീണ്ടും കുടിക്കാൻ തുടങ്ങുക. ഞാൻ ശരിയായിരുന്നു. പുലർച്ചെ 1:30-ക്ക് ഞാൻ ആ ഒരു ശബ്ദം വീണ്ടും കേട്ടു. അദ്ദേഹം വീണ്ടും കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ആ ഒരു ജനാലയിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നില്ല, കാരണം നല്ല ഇരുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്തിറങ്ങി മതിലിൻ്റെ മുകളിലൂടെ അവിടെ നടക്കുന്ന സംഭവങ്ങൾ നോക്കി അറിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം കുഴിക്കുന്ന ശബ്ദം എനിക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം എപ്പോഴാണോ അദ്ദേഹം അയാളുടെ വീടിൻ്റെ അകത്തേക്ക് പോയത്, ഞാൻ ആ ഒരു സമയം മുതലെടുത്ത് മതിൽ ചാടി അയാളുടെ ബാക്ക് യാർഡിൽ എത്തി. അയാൾ കുഴിച്ച കുഴിയിൽ എന്താണുള്ളത് എന്ന് എനിക്ക് അറിയണമായിരുന്നു. അങ്ങനെ ചന്ദ്രപ്രകാശത്തിൽ ഞാൻ അത് കണ്ടു. ആ ഒരു കുഴിയിൽ ഒരു ഗാർബേജ് ബാഗായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഗാർബേജ് ബാഗിന് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ അയാളുടെ വീടിന്റെ ഡോറും ആ ഒരു കുഴിയും നോക്കി. അദ്ദേഹം വരുന്നുണ്ടോ എന്ന് എനിക്ക് നോക്കണമായിരുന്നു. അതനുസരിച്ചിട്ട് വേണം ആ ഒരു ബാഗിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കാനായി. ഞാനിത് 3 വട്ടം ചെയ്തതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് ഓടാമെന്ന് തീരുമാനിച്ചു. ഞാൻ ചെയ്തത് തെറ്റായിരുന്നില്ല. ഞാൻ എപ്പോഴാണോ അവിടെ നിന്നും ഇറങ്ങിയത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം തന്നെ അദ്ദേഹം പുറത്തിറങ്ങിയിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം കുഴി കുഴിക്കുന്നുണ്ടായിരുന്നില്ല. അതിനു പകരം വീടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് മറിഞ്ഞു. അതിനുശേഷം അയാൾ തിരിച്ചു വന്നില്ല. ഞാൻ വേഗം തന്നെ എൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി എൻ്റെ ഭാര്യയെ എഴുന്നേൽപ്പിക്കാതെ ബെഡിലേക്ക് കിടന്നു. അടുത്ത ദിവസം ഞാൻ ആദ്യം തന്നെ ചെയ്തത് ആ ഒരു വിൻഡോയിലൂടെ ചാർലിയുടെ ബാക്ക് യാർഡ് നോക്കുകയായിരുന്നു. പക്ഷേ ഞാൻ കണ്ടത് ആ ഒരു കുഴി പൂർണ്ണമായി മൂടിയതായിരുന്നു. അതുകൂടാതെ ചാർലി തൻ്റെ SUV അയാളുടെ ഡ്രൈവേയിലായിരുന്നു പാർക്ക് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ അത് പാർക്ക് ചെയ്തിരിക്കുന്നത് സ്ട്രീറ്റിലാണ്. കഴിഞ്ഞ രാത്രി എന്താണ് വ്യക്തമായി നടന്നത് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആ ഒരു കുഴിയിൽ ഉണ്ടായിരുന്നത് ചാർലിയുടെ മകന്റെ ബോഡി ആയിരിക്കാം. എനിക്ക് തോന്നുന്നത് ചാർലി അന്ന് രാത്രി ആ ഒരു കുഴിയിൽ മൂടിയിരുന്ന എന്തോ ഒന്ന് പുറത്തെടുത്ത് തൻ്റെ കാർ ഉപയോഗിച്ച് വേറെ ഏതോ ഒരു സ്ഥലത്ത് അതിനെ കളഞ്ഞിട്ടുണ്ടാകാം. അത് അയാളുടെ മകൻ തന്നെ ആകാനാണ് സാധ്യത. പക്ഷെ എന്തിനായിരിക്കും ചാർലി ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ടുണ്ടാവുക? ഇതൊക്കെ എൻ്റെ ഒരു സ്പെക്കുലേഷൻ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഭ്രാന്തനെന്ന് വിളിക്കാം. ഞാൻ ഈ ഒരു കാര്യം ആരോടും പങ്കുവച്ചിട്ടില്ല. ഈവൻ എൻ്റെ ഭാര്യയോട് പോലും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ഇനി എന്താണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ചാർലി എനിക്ക് ആ ഒരു മൺവെട്ടി തിരിച്ചു തന്നിട്ടില്ല. ഞാനത് ചോദിക്കാനും പോയിട്ടില്ല.
ഈ ഒരു സംഭവത്തിന് ശേഷം ചാർലി എന്നെ പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നലെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് നിങ്ങൾ കേട്ടാൽ തീർച്ചയായും നിങ്ങൾ ഒന്ന് ഭയക്കും. ഞാൻ വെറുതെ എൻ്റെ വീട്ടിലെ ആ ഒരു വിൻഡോയിലൂടെ ചാർലിയുടെ വീട് നോക്കിയതായിരുന്നു. ആ സമയമായിരുന്നു ഞാനത് കണ്ടത്. ചാർലി അവൻ്റെ വീടിൻ്റെ വിൻഡോയിലൂടെ എന്നെ നോക്കുകയാണ്. എപ്പോഴാണോ ചാർലി എന്നെ കണ്ടത്, അവൻ പെട്ടെന്ന് തന്നെ വിൻഡോ ബ്ലൈൻഡ്സ് ഷട്ട് ചെയ്തു. അതും ഇത് സംഭവിച്ചത് രാത്രി 11 മണിക്കാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയയുമില്ല. പക്ഷേ ഞാനിപ്പോൾ പൂർണ്ണമായി ഭയന്നിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ 3 വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ആദ്യ രണ്ടെണ്ണം എൻ്റെ കുടുംബത്തോടൊപ്പവും മൂന്നാമത്തത് തനിച്ചുമായിരുന്നു. ഒന്നാം വീട്ടിൽ 15 വർഷം താമസിച്ചു. രണ്ടാം വീട്ടിൽ 7 വർഷവും. ഈ അനുഭവം എനിക്കുണ്ടാകുന്നത് ആദ്യ വീട്ടിൽ വെച്ചായിരുന്നു. ആ സമയം എനിക്ക് 15 വയസ്സാണ്. ആ വീട്ടിൽ നിന്നും മാറുന്നതിന് മുൻപേ ഉള്ള കുറച്ച് മാസങ്ങളിലായിരുന്നു ഈ സംഭവം നടന്നത്. ഞാൻ ഇതുവരെ എൻ്റെ കുടുംബം അയൽപ്പക്കത്തെ കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ പോകുന്നത് കണ്ടിട്ടില്ല. അയൽപ്പക്കത്തെ വീട്ടിൽ താമസിക്കുന്നത് 2 കുട്ടികളായിരുന്നു, അവരുടെ അച്ഛൻ്റെ കൂടെ. ഞാനും എൻ്റെ അനുജനും ജീവിതത്തിൽ ഏകദേശം 2-ഓ 3-ഓ വട്ടം മാത്രമായിരിക്കും അവരോട് സംസാരിച്ചിട്ടുണ്ടാവുക. ഇത് കുറച്ച് വിചിത്രമാണെങ്കിലും ഞങ്ങൾക്ക് അവരുടെ 2 പേരുടെയും പേര് അറിയാമായിരുന്നു, എറിക്കും ടോഡും. ഒരിക്കൽ ഞാനും എൻ്റെ അനുജനും വീടിൻ്റെ ഡ്രൈവ് വേയിൽ ബാസ്കറ്റ് ബോൾ കളിക്കുകയായിരുന്നു. എൻ്റെ അനുജന് എന്നേക്കാൾ 5 വയസ്സ് കുറവായിരുന്നു. ആ സമയമായിരുന്നു അപ്പുറത്തെ വീട്ടിലെ ടോഡും എറിക്കും നമ്മുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. നമ്മൾ എന്താണ് കൃത്യം അവരോട് സംസാരിച്ചതെന്ന് അറിയില്ല. പക്ഷേ അവർ പറഞ്ഞ ആദ്യ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് പോകുന്നത് സത്യമാണോ? ഞങ്ങൾ അവരോട് അധികം സംസാരിക്കാൻ നിന്നില്ല. ടോഡിന് ഏകദേശം എൻ്റെ അത്ര വയസ്സുണ്ടാകും. അങ്ങനെ സംസാരത്തിന്റെ അവസാനം ടോഡ് എന്നെയും എൻ്റെ അനുജനെയും BB guns shoot ചെയ്ത് കളിക്കാൻ ക്ഷണിച്ചു. അതും നമ്മുടെ ഗ്രാമത്തിലെ പുഴയുടെ അടുത്തുള്ള റോഡിൽ വെച്ച്. വീക്കെൻഡ് ആയിട്ടും ഞാൻ എവിടെയും പോയിരുന്നില്ല. ഇതൊരു നല്ല അവസരമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ടോഡ് നാളെ കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. അങ്ങനെ അടുത്ത ദിവസം വൈകുന്നേരം ടോഡ് വന്ന് വീടിന്റെ ബെല്ലടിച്ചു. ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. കാരണം നമ്മുടെ പാരൻസ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പുറത്തു പോയി BB guns shoot ചെയ്ത് കളിക്കാൻ അനുവദിക്കില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ 4 പേരും നടക്കാൻ ആരംഭിച്ചു. അവരുടെ 2 പേരുടെയും കയ്യിൽ ഒരു വലിയ ബാഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് BB guns ആണെന്നാണ്. പക്ഷേ എന്തിനായിരിക്കാം ആ 2 ചെറിയ തോക്കിന് ഇത്രയും വലിയ ബാഗ്?
മെല്ലെ മെല്ലെ ഇരുട്ട് വരാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങൾ പ്ലാൻ ചെയ്ത സ്ഥലത്തെത്തി. ടോഡ് നിലത്ത് ഡഫൽ ബാഗ് വെച്ചു. അതിനുശേഷം അൺസിപ്പ് ചെയ്ത് ആ രണ്ട് തോക്കുകളും പുറത്തെടുത്തു. ആ സമയമായിരുന്നു എറിക് ഒരു മരത്തിന്റെ കൊമ്പ് പൊട്ടിച്ച് പുഴയിലേക്ക് എറിഞ്ഞത്. ഞങ്ങൾക്കത് ഫണ്ണിയായി തോന്നിയിരുന്നില്ല. ഞാനും എന്റെ അനുജനും പരസ്പരം നോക്കി. ആ സമയമാണ് ടോഡ് പറയുന്നത് അത് യഥാർത്ഥമായിട്ടുള്ള ഗണ്ണ് ആയിരുന്നുവെന്ന്. ആ സമയം എറിക് ബാഗിൽ നിന്നും ഒരു ലോഡഡ് ഗൺ എടുക്കുകയാണ്. അങ്ങനെ മരങ്ങളിലൊക്കെ ഫയർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ആ സമയം നല്ല രീതിയിലുള്ള ദേഷ്യം വന്നു. ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങളുടെ മുഖത്തെ ഭയം കണ്ട് എറിക് ഷൂട്ട് ചെയ്യുന്നത് നിർത്തി. ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ടോഡിനോട് പറഞ്ഞു. ഇതും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്നും നടക്കാൻ ആരംഭിച്ചു. ഞങ്ങൾ പോകുന്നത് കണ്ട് അവർ ഞങ്ങളെപ്പറ്റി തെറി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതൊന്നും കാര്യമാക്കാതെ വേഗം തന്നെ വീട്ടിലേക്ക് ഓടി. രാത്രി ഡിന്നർ കഴിക്കുമ്പോൾ ഞാനും എന്റെ അനുജനും എന്റെ പാരൻസിനോട് അവർ മോശം കുട്ടികളാണെന്ന് പറഞ്ഞു. ഞങ്ങൾ തോക്കിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല. അന്ന് രാത്രി ഞാൻ ഉറങ്ങുകയായിരുന്നു. ആ സമയമാണ് ശക്തമായിട്ടുള്ള കാറ്റ് എന്റെ മുഖത്ത് വന്ന് ഇടിച്ചത്. ഞാൻ കണ്ണു തുറന്നു. എന്റെ വിൻഡോ തുറന്നിരിക്കുകയായിരുന്നു. ആ സമയമായിരുന്നു എന്റെ തലയുടെ പിറകിൽ കനം തോന്നിയത്. എന്റെ പിറകിൽ നിന്നും ആരോ പറഞ്ഞു, എങ്ങനെയോ ഞാൻ ഇത് കേട്ട് അലറിയിരുന്നില്ല. ഞാൻ കാമാകാൻ ശ്രമിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ആ സമയമായിരുന്നു എന്റെ പിറകിൽ നിന്നും ടോഡിന്റെ ശബ്ദം ഞാൻ കേട്ടത്. അവൻ പറഞ്ഞു, ആ തോക്കിന്റെ കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നീ എന്റെ അച്ഛനോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നു കളഞ്ഞേക്കും കേട്ടോടാ. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഈ ഒരു സംഭവത്തിന് ശേഷം ഞങ്ങൾ എപ്പോഴെങ്കിലും പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടോഡോ എറിക്കോ ഞങ്ങളുടെ റൂം നോക്കി നിൽക്കുന്നുണ്ടാകും. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ സ്വഭാവം കൂടുതൽ വിചിത്രമാകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ പുലർച്ചെ 1 മണിക്ക് ആരോ എന്റെ റൂമിന്റെ ജനാലയിൽ കല്ലെടുത്തെറിഞ്ഞു. അത് പൊട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. അത് തീർച്ചയായും ടോഡോ അല്ലെങ്കിൽ എറിക്കോ ആകാൻ തന്നെയാണ് സാധ്യത. ഞാൻ ജനാല തുറന്നപ്പോൾ എറിക്ക് എന്നെ ഷൂട്ട് ചെയ്യാൻ ഗൺ എയിം ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കുനിഞ്ഞു. ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് ഉറപ്പിച്ചു. ആ സമയമായിരുന്നു എറിക്കും ടോഡും പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഈ ഒരു സംഭവത്തിന് ശേഷം പല രാത്രികളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെയാണ് ഞങ്ങൾ ആ ഒരു വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് മാറിയത്. ചിലപ്പോൾ ഞങ്ങൾ മാറിയില്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ ആപത്തായേക്കാം.
ഇത് സംഭവിക്കുന്നത് 2 ആഴ്ച മുന്നെയാണ്. ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഡേ ടൈം സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. എനിക്കെല്ലാം ഓക്കെ ആയിരുന്നു. ആകെ പ്രശ്നം ഞാൻ താമസിക്കുന്ന ഇടമായിരുന്നു. വൃത്തികെട്ട ഏരിയയിലായിരുന്നു എൻ്റെ ആ ഒരു വീട് വരുന്നത്. നിങ്ങൾ ചോദിച്ചേക്കാം, നിനക്കവിടെ താമസിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിനക്ക് വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ? പക്ഷേ എൻ്റെ കയ്യിൽ അത്ര വലിയ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ നെയ്ബേഴ്സ് ആണെങ്കിൽ എല്ലാ സമയവും നല്ല ശബ്ദത്തിൽ പാട്ട് വെക്കുമായിരുന്നു. അപ്പുറത്തെ സൈഡിലെ നെയ്ബേഴ്സാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വെച്ച് കണ്ട ഏറ്റവും വിചിത്രമായ ആൾക്കാർ. അവിടെ 2 സ്ത്രീകളാണ് താമസിക്കുന്നത്. ആദ്യ സ്ത്രീക്ക് ഏകദേശം 60 വയസ്സ് ഉണ്ടാകും. ചില സമയങ്ങളിൽ മാത്രമാണ് ഞാൻ ആ ഒരു വീട്ടിൽ ആ ഒരു സ്ത്രീയെ കണ്ടിട്ടുള്ളത്. രണ്ടാമത്തത് ആ ഒരു സ്ത്രീയേക്കാൾ കുറച്ച് വയസ്സ് കുറവുള്ള ഒരു സ്ത്രീയാണ്. അവൾക്ക് നല്ല രീതിയിലുള്ള മെന്റൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അവരുടെ 2 പേരുടെയും ഇടയിലുള്ള ബന്ധം എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ കാണുമ്പോൾ തന്നെ ഭയമാണ്. അങ്ങനെ ഒരിക്കൽ രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നതായിരുന്നു. ആ സമയമായിരുന്നു അപ്പുറത്തെ വീട്ടിൽ നിന്നും നല്ല ശബ്ദത്തിൽ അലറുന്നത് കേട്ടത്. എന്തായാലും അലറുന്നത് ആ ഒരു മെന്റൽ പ്രോബ്ലംസ് ഉള്ള സ്ത്രീ തന്നെ ആയിരിക്കും. പക്ഷെ അതിൻ്റെ കൂടെ നല്ല പ്രായമുള്ള ആ ഒരു സ്ത്രീ കൂടെ അലറുന്നുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് അറിയില്ല. ഞാൻ ഉറങ്ങാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അങ്ങനെ അവസാനം ഞാൻ അവരുടെ വീടിൻ്റെ ഡോറിൽ ചെന്ന് മുട്ടി. വാതിൽ തുറന്നത് ആ ഒരു 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയായിരുന്നു. ഞാൻ കാര്യം അവരോട് പറഞ്ഞു. ആ സമയമാണ് നീ ഏതാടാ ചെറുക്കാന്ന് പറഞ്ഞ് ഒരു കത്തി എൻ്റെ നേരെ എറിഞ്ഞത്. ഞാൻ പെട്ടെന്ന് തന്നെ മാറി. Just miss. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് ഓടി. എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ലായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ ബെഡിലേക്ക് കിടന്നു. ഇപ്പോൾ ആ ഒരു ശബ്ദം കേൾക്കുന്നില്ല. ആശ്വാസം. അങ്ങനെ ഞാൻ ഉറക്കത്തിലേക്ക് വീണു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ എനിക്കൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് തോന്നിയതാകാമെന്ന് ഞാൻ കരുതി. ആ സമയമായിരുന്നു അവൾ ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. അതെ, ആ ഒരു പ്രായമുള്ള സ്ത്രീ തന്നെ. റൂമിന്റെ ഒരു കോർണറിൽ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നത്. എൻ്റെ കണ്ണുകൾ ഇരുട്ടുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ അത് കണ്ടു. അതെ, ഞാൻ വിചാരിച്ച അതേ സ്ത്രീ തന്നെ. അവൾ എന്നെ നോക്കി ചിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഫോൺ എടുത്ത് ബെഡിൽ നിന്നും പുറത്തിറങ്ങി വാതിലിലേക്ക് ഓടി. ആ സമയം അവൾ എൻ്റെ കൈ പിടിച്ച് വലിച്ചു. ഞാൻ അവളെ കിക്ക് ചെയ്തു. എനിക്ക് പറ്റുന്ന അത്രയും സ്പീഡിൽ ഞാൻ പുറത്തേക്ക് ഓടി. 911-ലേക്ക് കോൾ ചെയ്തു. അങ്ങനെ അവസാനം പോലീസ് എത്തി വീട് മുഴുവൻ പരിശോധിച്ചു.
അങ്ങനെ പോലീസ് അവളെ കണ്ടുപിടിച്ചു. ഞാൻ നടന്ന സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അതുകൂടാതെ അപ്പുറത്ത് താമസിക്കുന്ന ആ ഒരു മെന്റൽ പ്രോബ്ലംസ് ഉള്ള സ്ത്രീയെക്കുറിച്ചും ഞാൻ പറഞ്ഞു. പോലീസാണെങ്കിൽ ആ ഒരു 60 വയസ്സുള്ള സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. എന്നെ കൊല്ലാനാണ് എന്റെ റൂമിലേക്ക് വന്നത് എന്ന് അവൾ സമ്മതിച്ചു. അതുകൂടാതെ അപ്പുറത്ത് താമസിക്കുന്ന ആ ഒരു സ്ത്രീയെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പോലീസ് ആ ഒരു 60 വയസ്സുള്ള സ്ത്രീയെ കൊണ്ടുപോകുന്നതിന് മുന്നേ അവൾ എന്നെ ഒരു നോട്ടം നോക്കിയിരുന്നു. അവളുടെ ദേഷ്യം എനിക്കതിലൂടെ കാണാൻ സാധിക്കുമായിരുന്നു. എനിക്കിതൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ദൈവത്തിന് മാത്രമാണ് അറിയുന്നത്. പെട്ടെന്ന് തന്നെ ഒരു പുതിയ വീട്ടിലേക്ക് മാറണം.